വ്യാഴാഴ്ച വോട്ടിങ്ങിൽ അട്ടിമുടി മാറ്റങ്ങളുമായിട്ട് വമ്പൻ അട്ടിമറികൾ തന്നെ നടന്നിരിക്കുകയാണ്. വമ്പൻ വോട്ടിംഗ് അട്ടിമറികൾക്കൊടുവിൽ ആതിര നൂറ ജോഡികളെ പിരിക്കാൻ സാധിച്ചെന്നും അതോടൊപ്പം തന്നെ രേണുവിൻ്റെ അട്ടിമറി മുന്നേറ്റം നടന്നു, ആര്യനും വോട്ടിങ്ങിൽ കുതിച്ചു കയറാൻ സാധിച്ചോ എന്നൊക്കെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കോ വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇപ്പോൾ ലഭ്യമാക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങളൊക്കെ ഇതിനകത്ത് സംഭവിക്കാം. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിങ്ങിലോട്ടാണ് കാര്യങ്ങൾ പോണേ. വ്യാഴാഴ്ച രാവിലെ വോട്ടിംഗ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 10:30 വരെ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാൻ ഒന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നൂറനെയാണ്. നൂറയ്ക്ക് റെക്കോർഡ് വോട്ടുകളുമായിട്ട് അട്ടിമറി മുന്നേറ്റം നടത്തുന്ന കാഴ്ച ഒരു കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മണിക്കൂർ ഏറ്റവും കൂടുതൽ വോട്ടുകൾ വാരിക്കൂട്ടുന്നതും നൂറ തന്നെയാണ്. നൂറയുടെ വോട്ട് 83,590 വോട്ട് തൊട്ട് വമ്പൻ മുന്നേറ്റം നടത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ആതിരനെ തന്നെയാണ്. നൂറയ്ക്ക് പാർട്ട്ണർഷിപ്പ്, നൂറയുടെ പാർട്ട്ണറായിട്ട് തന്നെ ആതിര തുടരുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്. 80,318 വോട്ടുമായിട്ടാണ് നൂറയുടെ മുന്നേറ്റം നടത്തുമ്പോൾ ഈ ഒരു സമയത്ത് മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് നമ്മുടെ അബീനെ തന്നെയാണ് കേട്ടോ. അബിയുടെ വോട്ട് നല്ല രീതിയിൽ തന്നെ കുതിച്ചു കയറുകയാണ്. അബിയുടെ വോട്ട് 70,000 കടന്ന് 74,898 വോട്ടുമായിട്ട് സേഫായിട്ട് ബിഗ് ബോസ് തുടരാനുള്ള സാധ്യതകൾ കാണുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന രേണു സുധീനെയാണ്. രേണു സുധിക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അത് തുടരാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ തന്നെ നിലവിൽ നാലാം സ്ഥാനത്ത് 73,356 വോട്ടുകളുമായിട്ട് കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ ബിന്നി തുടരുന്നത്. നേരിയ വോട്ടിംഗ് തകർച്ച മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ഇരുവരും തമ്മിൽ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. 72,419 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് ഒനിയർ നിൽക്കുന്നത്. ഒനിയറിന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള മണിക്കൂറുകളിലെങ്കിലും ഒനിയർ നല്ലൊരു തിരിച്ചുവരവ് നടത്തിയില്ലെങ്കിൽ ഒനിയറിന് തന്നെ പണി കിട്ടും. 54,281 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം പൊസിഷനിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ആര്യനെയാണ്. ആര്യന് വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയാണ്. ആര്യൻ്റെ ഫുൾ സപ്പോർട്ട് പോകുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ബിഗ് ബോസിനകത്ത് കാണാൻ സാധിക്കുന്നത്. 50,000 വോട്ട് കടന്ന് 50,615 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുന്നുണ്ട് ഈ ഒരു മണിക്കൂറും. ഇത്രയും വോട്ട് എവിടുന്ന് വരുന്നെന്ന് പോലും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഹേറ്റേഴ്സ് ആര്യൻ ഇതിനോടൊപ്പം തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ആഴ്ച നെവിൻ ക്വിറ്റ് ചെയ്ത് പോയതുകൊണ്ട് തന്നെ ഒരു എവിക്ഷനെ കാണാൻ സാധ്യതയുള്ളൂ. അത് ഓണമായതുകൊണ്ട് മാറ്റി വെക്കുമെന്നും പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ആര്യനെ സേഫ് ആക്കുമോ അല്ലെങ്കിൽ ആര്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറഞ്ഞ് പോകുമെന്നൊക്കെ അറിയാൻ വേണ്ടി. ഇനി ഒരു ദിവസം കൂടി വോട്ടിങ് ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണേലും അട്ടിമറികൾ സംഭവിക്കാം. കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ നിർണായക വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.